നോമിനേഷന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് എല്ലാ കുടുംബാംഗങ്ങളോടും ലിവിംഗ് ഏരിയയിൽ വന്നിരിക്കാൻ പറയുന്നു. എന്നാൽ എല്ലാവരും വന്നെങ്കിലും സിബിൻ വരുന്നില്ല. എനിക്ക് പോകണം, എനിക്കൊരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട, എന്നെ ഇപ്പോൾ തന്നെ പുറത്താക്കണമെന്ന ശക്തമായ നിലപാടോടുകൂടി സിബിൻ അവിടെ മുന്നോട്ട് പോവുകയാണ്. ഒടുവിൽ ആസ് എ ക്യാപ്റ്റൻ എന്ന നിലയിൽ ശ്രീതു ഒരുപാട് വട്ടം വിളിക്കുന്നുണ്ടെങ്കിലും സിബിൻ വരാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ സിബിൻ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് ഇവിടെ വരെ പറയുന്ന പോലെ ചെയ്യാനുള്ള മെന്റൽ സ്ട്രെങ്ത് ഇല്ല, ഇനി ഞാനിത് വേണമെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് കൂടി പറയാമെന്നെല്ലാം പറഞ്ഞ് സിബിൻ എല്ലാവരുടെ അടുത്തായിട്ട് പറയുന്നു. ഇവിടുത്തെ നിയമങ്ങൾ അനുസരിച്ച് എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് ഞാൻ പുറത്താവുന്നതാണ് എല്ലാവർക്കും നല്ലത്, ഇനി ആരും നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കാണുകയും ചെയ്യരുതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് സിബിൻ അവിടെ മൈക്കെല്ലാം ഊരി വെച്ച് പോകുമ്പോൾ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്കായിട്ട് സിബിനെ വിളിക്കുന്നു. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു സൈക്കോളജിസ്റ്റിന്റെ സേവനം ഇപ്പോൾ ആവശ്യമുണ്ടോ? അപ്പൊ സിബിൻ പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കേണ്ട ഇവിടുത്തെ ഒച്ച പോലും എന്നെ ഇപ്പോൾ വല്ലാണ്ട് ഡിസ്റ്റർബ് എല്ലാം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പുറത്തു പോകണമെന്നെല്ലാം സിബിൻ അവിടെ പറയുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, അല്പസമയത്തിനകം സൈക്കോളജിസ്റ്റിന്റെ സേവനമെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും, അതുവരെ ബാക്കിയുള്ള എല്ലാ പ്രവർത്തനത്തിലും പങ്കെടുക്കാനായിട്ട് ബിഗ് ബോസ് പറയുന്നു. എന്നാൽ അത് കേട്ടതും സിബിൻ അവിടെ കൈയെല്ലാം കൂപ്പി, ഇനി എന്നെ നിർബന്ധിക്കരുത്, ഇവിടെ നിൽക്കാൻ ഒരു ശതമാനം പോലും എന്നെ കൊണ്ടാവില്ല, എനിക്കിപ്പോൾ തന്നെ കൈന്നെല്ലാം പോകുന്നുണ്ട്, ഗ്ലാസ് പോലും പൊട്ടിച്ചു പോകണമെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് എന്നെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാതെ എന്നെ എത്രയും പെട്ടെന്ന് പുറത്തു വിടണമെന്നെല്ലാം സിബിൻ പറയുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, സൈക്കോളജിസ്റ്റിന്റെ സേവനമെല്ലാം ലഭിച്ച ശേഷം നമുക്കിതിലൊരു തീരുമാനമാക്കാം, അതുവരെ സിബിൻ ഇഷ്ടമുള്ളിടത്ത് സമാധാനപരമായിട്ട് ഇരുന്നോളൂ, ആരും നിങ്ങളെ ഡിസ്റ്റർബ് ഒന്നും ചെയ്യില്ല. ഒടുവിൽ കൺഫെഷൻ റൂമിൽ നിന്ന് പോകുന്നതിന്റെ മുന്നേ സിബിൻ പറയുന്നു, ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കട്ടെ, എന്നെ കൊണ്ട് പറ്റുകയാണെങ്കിൽ ഞാൻ തിരിച്ചു വരുമെന്നെല്ലാം പറയുന്ന സിബിനെ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. മിക്കവാറും സിബിൻ ക്വിറ്റ് ചെയ്തു പോകാനുള്ള സാധ്യതയുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.